ഇടത് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് shafiparambil. തന്നെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ ഫോട്ടോകൾ പുറത്തുവിട്ട് ഷാഫി. അക്രമം ആസൂത്രിതമെന്നും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വഴിമാറ്റിവിടാനുള്ള cpm തന്ത്രമെന്നും വിമർശനം. പ്രതിരോധ തന്ത്രങ്ങൾ പാളി cpm നേതൃത്വം. പേരാമ്പ്രയിലെ സംഘർഷത്തിൽ തന്നെ മർദ്ദിച്ച പോലീസുകാരന്റെ വിവരങ്ങൾ പുറത്തുവിട്ട് shafiparambil രംഗത്തെത്തിയതോടെ ഇടതുകേന്ദ്രങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന് പോലീസ് മർദ്ദനം ഏറ്റിട്ടില്ലെന്നും രക്തമൊഴുകിയ അടയാളങ്ങൾ വ്യാജമാണെന്നുമാണ് ഇടതുകേന്ദ്രങ്ങൾ ആദ്യമുയർത്തിയ പ്രതികരണം. പേരാമ്പ്രയിൽ നിന്നും ദൂരത്തുള്ള കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിൽ ദുരൂഹത ഉണ്ടെന്നായിരുന്നു ഇടതുപക്ഷം ഉയർത്തിയ മറ്റൊരു പ്രധാന ആരോപണം. മുഖത്ത് ഷേവ് ചെയ്യാതെ ഓപ്പറേഷൻ നടത്തിയതിലും മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവിട്ടതിലുമെല്ലാം ദുരൂഹതകൾ നിലനിൽക്കുന്നുവെന്ന വിധത്തിലും ആരോപണമുയർന്നു. എന്നാൽ ഈ വിധം ആരോപണങ്ങളെയെല്ലാം വിദഗ്ധമായി പ്രതിരോധിക്കാനും ഷാഫിക്ക് കഴിഞ്ഞു. ആദ്യമുയർത്തിയ ആരോപണങ്ങൾ തിരിച്ചടിച്ചത് cpm നേതൃത്വത്തിന് വലിയ ആഘാതമായി. കൂടാതെ തന്നെ മർദ്ദിച്ച പോലീസുകാരന്റെ ദൃശ്യങ്ങൾ സഹിതം shafiparambil രംഗത്ത് വന്നതോടെ CPMന്റെ പ്രതിരോധങ്ങൾ വലിയ തോതിൽ പാളുകയും ചെയ്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനാണ് തനിക്കെതിരെ cpm രംഗത്ത് വന്നതെന്നാണ് shafiparambil തുറന്നടിച്ചത്. ആവിധം ആരോപണങ്ങളെ ചെറുക്കാനാകട്ടെ CPMന് കഴിയുന്നുമില്ല. CPMന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന അഭിലാഷ് ഡേവിസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ ആക്രമിച്ചതെന്നാണ് ഷാഫി പത്രസമ്മേളനത്തിൽ ആരോപണമുയർത്തിയത്. തന്റെ തലയിലും മൂക്കിലും ആസൂത്രിതമായി ഇയാൾ ലാത്തികൊണ്ടടിക്കുകയായിരുന്നു. ഈ വിധത്തിൽ തന്നെ ആക്രമിക്കാൻ cpm നേതാക്കൾ നിർദ്ദേശം നൽകുകയായിരുന്നു. 2023 ജനുവരി 16-ന് അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. എന്നിട്ടും അയാൾ ഇപ്പോഴും പോലീസ് സേനയിൽ തുടരുകയാണ്. വടകര കൺട്രോൾ റൂം CI ആണ് ഇയാൾ. cpm നേതൃത്വം ഇടപെട്ടാണ് ഇയാളെ സംരക്ഷിക്കുന്നത്. ഈ വിധത്തിൽ ഒട്ടേറെ ഗുരുതര ആരോപണങ്ങളാണ് shafiparambil ഉയർത്തിയിട്ടുള്ളത്. ഇത്ര ഗുരുതരമായ സംഭവമായിട്ടും ഇതുവരെ പോലീസ് തന്റെ അടുത്ത് വരികയോ മൊഴി രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പൊളിറ്റിക്കൽ ഡയറക്ഷൻ പ്രകാരം പോലീസ് ബോധപൂർവം സൃഷ്ടിച്ച ആക്രമണമാണിത്. ഈ വിധത്തിൽ തനിക്ക് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തുവിട്ടുകൊണ്ടുള്ള ഷാഫിയുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനാകാതെ ബുദ്ധിമുട്ടുകയാണ് cpm നേതൃത്വം ഇപ്പോൾ. rahulmankoottathilിനെ സംരക്ഷിക്കുന്ന congress നേതാവെന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് vdsatheeshanനെ ഒതുക്കി കേരള രാഷ്ട്രീയത്തിൽ KCvenugopalinന് അന്തരീക്ഷമൊരുക്കുന്ന നേതാവ് എന്ന നിലയിലും congressിനുള്ളിൽ ഷാഫി പറമ്പിലിനെതിരെ അടിയൊഴുക്കുകൾ ശക്തമായി ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് പേരാമ്പ്രയിലെ സംഘർഷവേദിയിൽ shafiparambil എത്തിയതും തുടർന്ന് പോലീസ് മർദ്ദനമടക്കമുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറിയതും. ഷാഫിക്ക് മർദ്ദനമേറ്റു എന്ന വാർത്ത പ്രചരിച്ചതോടെ ഷാഫിക്ക് അനുകൂല പ്രതികരണങ്ങൾ വീണ്ടും congressിനുള്ളിൽ ശക്തമാവുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും CPMനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഷാഫി വീണ്ടും രംഗത്തെത്തിയതോടെ ഗ്രൂപ്പ് വടംവലികൾ മാറ്റിവെച്ച് congress നേതൃത്വം ഷാഫിയെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയമായി ഷാഫിക്ക് ഏറെ ഗുണകരമായി മാറുകയും ചെയ്തു. പോലീസും cpm-ഉം തമ്മിൽ അവിശുദ്ധ ഗുണ്ടാ ബന്ധമെന്ന വിധത്തിൽ ഷാഫി തുറന്നുവിട്ട ആരോപണങ്ങളെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ സജീവമായി നിലനിർത്താനാണ് congress നേതൃത്വം ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം ഷാഫിയുടെ വെല്ലുവിളികളെ നേരിടാനും തുറന്നു കാട്ടാനുമുള്ള തന്ത്രങ്ങൾ മെനയാനുള്ള നീക്കത്തിലാണ് ഇടത് കേന്ദ്രങ്ങൾ. എന്തു തന്നെയായാലും ഷാഫിയുടെ വെല്ലുവിളികൾ കേരള രാഷ്ട്രീയത്തിലെ സജീവ ചർച്ചാ വിഷയങ്ങളായി ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ കളിക്കളത്തിൽ ഇതെല്ലാം ആർക്കനുകൂലമായി മാറുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.